ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദു അനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്തായാലും അനി ഇങ്ങനെ എന്നെ കൂടെ കൂടെ കാണുന്നതൊന്നും ശരിയല്ല, അതൊന്നും അനാമികയ്ക്ക് ഇഷ്ടമല്ല. അവൾക്കത് ഇഷ്ടമല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല നന്ദു. കാരണം അവളെന്നെ സ്നേഹിക്കുന്നതൊന്നും ആത്മാർത്ഥമായിട്ടല്ല, അവൾക്ക് എന്നോട് സ്നേഹമേ ഇല്ല. സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഞാൻ അനിയെ കാണുമ്പോഴെല്ലാം അവൾ വഴക്ക് കൂടുന്നത്, പ്രശ്നം ഉണ്ടാക്കുന്നത്? അതൊക്കെ അവൾ വെറും അഭിനയിക്കുക നന്ദു. കാരണം അവളുടെ കണ്ണ് എൻ്റെ സ്വത്തിലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവളുടെ അച്ഛനും അമ്മയും കുറിച്ച് നന്ദുവിന് നന്നായിട്ട് അറിയാലോ, പക്ക ഫ്രോഡുകളാ. അതുകൊണ്ടാണല്ലോ നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരും കൂടെ അവരെ കയറി തല്ലിയത്. എന്നിട്ടും അവരൊരു കേസ് കൊടുത്തോ? എന്തുകൊണ്ടാ കൊടുക്കാത്തത്? അങ്ങനെ കേസ് കൊടുത്താലേ അവർക്ക് തന്നെയാണ് പ്രശ്നമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ പരാതിയൊന്നും കൊടുക്കാത്തത്. എന്തായാലും ദേ നന്ദു, ഞാനൊരു കാര്യം പറയാം. എനിക്ക് അവളുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അവളെന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അങ്ങനെ ഒഴിഞ്ഞു പോയാൽ ഇപ്പം ഞാൻ തന്നെ മിസ് ചെയ്തു. പക്ഷെ നന്ദു, അവളെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ അടുത്ത നിമിഷം തന്നെ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇനി ഞാൻ മിസ് ചെയ്യില്ല നന്ദു എന്ന് പറയണം. അത് കേട്ടതും എനിക്ക് പറയാനൊന്നുമില്ല അനി, എന്ത് ചെയ്യാനാ, ഞാൻ പോവുക. പിന്നെ അനി അന്ന് മോതിരം മേടിച്ചു തന്നപ്പോൾ തന്നെ അമ്മയ്ക്കും അച്ഛനും നല്ല സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഡ്രസ്സ് കണ്ടാലും അവരെന്തെങ്കിലും പറയുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഏയ്, അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ വേണമെങ്കിൽ നിൻ്റെ കൂട്ടുകാരെ വിളിക്കാം, എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയാം. അനി, അവർ ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല. അവർക്കറിയാൻ പറ്റും ആരാണിതൊക്കെ മേടിച്ചു തന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി ഇതുപോലുള്ള സമ്മാനങ്ങളൊന്നും തരരുത് പ്ലീസ്. ഞാൻ തരും, തന്നേ അടങ്ങും. എനിക്ക് തന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഈ സാധനങ്ങളൊക്കെ നന്ദു എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണം. മേടിച്ചില്ലെങ്കിൽ എനിക്കത് വലിയ സങ്കടമാവും. നാളെ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ നന്ദു ഇത് ഉടുത്തോണ്ട് വേണം വരാൻ. അത് കേട്ടതും അത് ഉടുത്തോണ്ട് വരാൻ ഞാനൊന്ന് ആലോചിക്കട്ടെ. അങ്ങനെ ഇപ്പം അത് ഉടുത്തോണ്ട് വന്നാൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നന്ദു ഇങ്ങനെ ആലോചിക്കുക. എന്നാ ശരി ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനിയാണെങ്കിൽ ആകെ മൊത്തത്തിൽ രണ്ടും കൽപ്പിച്ചിരിക്കുക, എന്നെ തന്നെ കെട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്. അനാമികയും അനിയും പിരിയരുതെന്ന ചുറ്റുമുള്ളവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇവർക്കിടയിൽ എന്തെങ്കിലും ഒരു പിരിവ് സംഭവിച്ചാൽ അതിന് കാരണക്കാരി ഞാനാവോ ഈശ്വര? എല്ലാവരും കൂടെ പഴി എൻ്റെ മേലെ ഇടുവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പേടിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനിയോട് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് നന്ദു അങ്ങ് പോയി. നന്ദു പോയി കഴിഞ്ഞതും അനി ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക. ഈശ്വര, എപ്പോഴെങ്കിലും നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ മതിയായിരുന്നു. ആകെ മൊത്തം സങ്കടമുള്ള നിമിഷങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അനാമികയുമായിട്ടുള്ള എൻ്റെ ജീവിതം ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല ദൈവമേ. അതുകൊണ്ട് എൻ്റെ നന്ദുവിനെ എനിക്ക് വേണം, നന്ദുവിനെ എന്നും എനിക്ക് വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് വീട്ടിലാണ് കാണിക്കുന്നത്. വീട്ടിലാണെങ്കിൽ അനി മേടിച്ചു കൊടുത്ത ഡ്രസ്സും ഇട്ടുകൊണ്ട് നന്ദു റെഡിയാവുക. അപ്പോൾ നമ്മുടെ കനക, ആഹാ ഈ ഡ്രസ്സ് ഏതാ നന്ദുട്ടാ, ഇത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഇതെൻ്റെ ഫ്രണ്ട്സുകൾ മേടിച്ചു തന്നാ. ആര്, രമേശോ? ആ അന്ന് ഇതുപോലെ മോതിരം തന്നിച്ച് നീ പറഞ്ഞു ഇത് നിന്റെ കൂട്ടുകാർ മേടിച്ചു തന്നാന്ന്. ഞാനിത് വിശ്വസിക്കൊന്നുമില്ല. ഇത് നിന്റെ കൂട്ടുകാർ മേടിച്ചു തന്നെയാണോ നന്ദൂട്ടാ? ദേ അമ്മേ, വെറുതെ എന്തിനാ ഇങ്ങനെ സംശയിക്കുന്നത്? ഇനി കൂട്ടുകാരുടെ പേര് അനിയെന്നെങ്ങാനും ആണോ? അത് കേട്ടതും ഷേ, ഈ അമ്മ എന്താ ഇങ്ങനെ ഏത് നേരം എന്നെ സംശയിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലാവാത്തത്. ദേ അമ്മേ, എന്നെ ഇങ്ങനെ സംശയിക്കരുത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അനി ഇത് മേടിച്ചു തരുന്നതിൽ എനിക്ക് അമ്മയോടും അച്ഛനോടും തുറന്നു പറയുന്നുണ്ട് എന്താ കുഴപ്പം? ദേ നന്ദൂട്ടാ, ഞാനൊരു കാര്യം പറയാം. നിനക്ക് കള്ളം പറയാൻ അറിയത്തില്ല, നയനമോളെ പോലെ തന്നെ. പക്ഷെ അനിയുടെ കാര്യത്തിൽ നീ ഇപ്പോൾ കൂടുതൽ കള്ളം പറയുന്നുണ്ട്. അതുകൊണ്ട് നിന്നോട് ഞാൻ പറയുക, അനി എന്തെങ്കിലും മേടിച്ചു തന്നിട്ട് അത് ഒളിപ്പിച്ചു വെക്കാനാണ് ഈ കള്ളം പറച്ചിലെങ്കിൽ അത് വേണ്ട. ഒന്ന് പോ അമ്മേ. അമ്മ ഏത് നേരം എന്നെ സംശയിച്ചോണ്ടിരിക്കുക. നയനമോളെ പോലെ കള്ളം പറയാൻ അറിയാതെ നിനക്ക് നിന്റെ മുഖം പറയുന്നുണ്ട് നീ പറയുന്നത് കള്ളമാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നേ പറയാനുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് അനിയുമായിട്ടുള്ള ബന്ധമൊന്നും വേണ്ട. അനാമികയുടെയും അനിയുടെയും ജീവിതം തകർന്ന അത് നിന്റെ ചേച്ചിക്കും പിന്നെ നിന്റെ വലിയ ചേച്ചിക്കും വലിയ പ്രശ്നമായി മാറും. അനാമിക ആ വീട്ടിലുള്ളതാണ് എല്ലാവരുടെ ഒരു ആശ്വാസം. അനാമികയ്ക്ക് ആ വീട്ടിൽ നിന്നും പോകേണ്ടി വന്ന പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, എനിക്കറിയാമേ. പിന്നെ നീ അങ്ങോട്ട് പോകുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ നിന്നെ വിടുന്നത് നയനെ നിർബന്ധിച്ചുകൊണ്ടാ. നയനേച്ചി മാത്രമല്ല, നവ്യേച്ചി എന്നെ നിർബന്ധിച്ചു. എന്തിനാണെന്നറിയില്ല, അങ്ങോട്ട് വന്ന് തന്നെ ആകണമെന്നാണ് അവർ പറയുന്നത്. അവർ വാശി പിടിക്കുന്നത്. സാരമില്ല, പോയിട്ട് വാ. പിന്നെ നീ പോലീസായി കഴിഞ്ഞാലുള്ള പേടിയാ എനിക്ക് മുഴുവനും മനസ്സിൽ. പോലീസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കള്ളന്മാരെയും കൊള്ളക്കാരെയൊക്കെ എങ്ങനെ പിടിക്കണമെന്നും അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു നേരെ വണ്ടി എടുത്തോണ്ടങ്ങ് പോവുക. ഷോ, ഈ പെങ്കൊച്ചെന്താ എത്ര പറഞ്ഞാലും കേൾക്കാത്തത്? ഈശ്വര, ഇനി അനിയും അനാമികയും തമ്മിൽ പിരിയാൻ എൻ്റെ മോള് കാരണമായുവോ? അങ്ങനെ ആയാ എന്തായിരിക്കും അനന്തപുരിക്കാരുടെ അവസ്ഥ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് ദേവയാനി അടുക്കള കയറി ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ നയന വന്നു. അമ്മേ, അമ്മ ഒറ്റയ്ക്ക് അടുക്കള കയറിയോ? ഞാനും കൂടെ സഹായിക്കാമേ. വേണ്ട മോളെ, മോളുടെ അനിയത്തിക്ക് എന്തൊക്കെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ അമ്മ ഉണ്ടാക്കി തരാം എന്നും പറയാ. അതൊന്നും വേണ്ട. അതെന്താ, ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതും എൻ്റെ അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഹാ, എന്നാ ഞാൻ സമ്മതിക്കില്ല. ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും കഴിക്കണം. അത് കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അതാ മോളെ എൻ്റെ സന്തോഷം എന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുക. ഈ സമയം അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഒരു പ്രത്യേക രുചിയാണ്. പക്ഷേ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ സഹായിക്കാമേ. അതൊന്നും വേണ്ട, ഞാനും കൂടെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, മോള് പറഞ്ഞു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ആദർശ് വരിക. ആദർശ് ഒന്ന്, ആഹാ, ഇന്ന് രണ്ടുപേരും ഒരുമിച്ച് അടുക്കള കയറിയോ? ഞാൻ കയറിയതൊന്നുമല്ല ആദർശേട്ടാ, ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നാ. അപ്പം അമ്മയോട് അടുക്കള പാചകം ചെയ്യുമായിരുന്നു. ആ, അല്ലെങ്കിലും ഇവളുടെ അനിയത്തി വരുമല്ലേ ഇന്ന്, അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഇവള് ചിലപ്പോൾ ഇവിടം വിട്ടിറങ്ങി പോയാലോ എന്ന് ദേവയാനിയുടെ ചോദ്യം. അത് കേട്ടത് ആദർശിന് ചിരി വരിക. അപ്പോൾ നമ്മുടെ ആദർശ്, അതിനെന്താ അമ്മ കുഴപ്പം?
അങ്ങനെ ഇവൾ ഇവിടം വിട്ട് ഇറങ്ങി പോകുമൊന്നുമില്ലമ്മേ എന്നൊക്കെ പറയാ. ആ ഇനിയിപ്പോൾ പോയാൽ നിനക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ. നീ ആ വിഷമിച്ച് നടക്കുന്നത് കണ്ട എനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് തന്നെയാ ഞാനിനി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. എത്തിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകരുത്, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ അഭിനയിക്കുക. അത് കണ്ടത് ആദർശ് ആലോചിക്കുകയാണ്. ആ എന്തായാലും നന്ദുവിനെ ഇങ്ങോട്ട് വരുന്നത് നല്ല കാര്യം നയനെ. കാരണം അനാമികയ്ക്ക് ഇതൊരു പാഠമാവട്ടെ. അത് കേട്ടതും അനാമികയ്ക്ക് എന്ത് പാഠം ആദർശേട്ടാ? അവൾക്ക് പ്രശ്നമുണ്ടെങ്കിലും അവളിതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല ആദർശേട്ടാ. ആകെ മൊത്തം അവളുടെ കാര്യം പോക്ക. ആ അത് ശരിയാ, എന്ത് ചെയ്യാനാ, എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. ആ പിന്നെ അവൾ വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും പിന്നെ എന്തിനാ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്? അനാമികയ്ക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞ് അവൾക്ക് അവളുടെ ചേച്ചിയെ കാണണ്ടേ അമ്മേ? ഇത് ശരിയാണോ? അനാമികയ്ക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞ് ഈ വീട്ടിലേക്ക് നയനയുടെയും നവ്യയുടെയും ബന്ധുക്കൾ വരരുതെന്ന് പറയുന്നത് ശരിയാണോ അമ്മേ? ശരിയല്ല. എന്നാലും എനിക്കിതിൽ നല്ല എതിർപ്പുണ്ട്. അവൾ കൂടെ കൂടെ ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല മോനെ എന്നൊക്കെ പറയാ. അതിന് നന്ദു കൂടെ കൂടെ വരുന്നില്ലല്ലോ, പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോവുമല്ലേ, അതിനു മുമ്പൊന്ന് വരുന്നു അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടെ കൂടെ ഒന്ന് വന്നിട്ട് അവൾക്ക് എന്ത് കിട്ടാനമ്മേ? നന്ദു പരമാവധി ഒഴിഞ്ഞു മാറാനേ ശ്രമിക്കുന്നുള്ളൂ. പക്ഷെ ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധം പിടിച്ചത് ഞാനാ അമ്മേ എന്നൊക്കെ നയന. ഹാ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് അവളോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അവൾ വരുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കുന്നത് ഇവള് പോയി കളയല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ആദർശ് അങ്ങ് പോവുക. ആദർശ് പോയി കഴിഞ്ഞതും നയന, അമ്മേ ആദർശേട്ടനെ നല്ല സംശയമുണ്ടെന്ന് തോന്നുന്നു. അവൾ ഇങ്ങോട്ട് വരാൻ താല്പര്യം കാണിച്ചിട്ടൊന്നും അല്ലമ്മേ. അനാമികയുടെ അനിയുടെയും കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അനാമികയ്ക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അവള് അവനെ മനസ്സിലാക്കുന്നില്ല അനിയെ. അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചില നാടകങ്ങൾ കളിച്ചേ മതിയാകൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ടു നമ്മുടെ ദേവയാനി. പാവ അനി, അവൻ്റെ ജീവിതം തകർന്നു പോയല്ലോ മോളെ. ഒരു വീട്ടിൽ നിന്ന് 3 മരുമക്കളും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് നല്ല രസമായിരുന്നു എന്നൊക്കെ പറയാ ദേവയാനി. അമ്മേ വേണ്ടമ്മേ, ഇനി കൂടുതൽ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട. നന്ദുവും അനിയും തമ്മിൽ കാണുന്നത് തെറ്റാണെന്ന് അവരെ നമ്മൾ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. ഇപ്പം ആദർശേട്ടൻ പറഞ്ഞതുപോലെ എന്തൊക്കെ സംഭവിച്ചാലും നടക്കേണ്ടതേ നടക്കൂ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒന്നും നടക്കാൻ പാടില്ലമ്മേ. കാരണം ആദർശേട്ടൻ പറഞ്ഞത് എങ്ങനെയായാലും ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിലും എന്താണോ വിധി അതേ നടക്കുള്ളൂ എന്നാ. അതുകൊണ്ട് അത് വേണ്ട അമ്മേ, നമ്മളീ പറയുന്നത് ശരിയല്ല, എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ചെയ്യുന്നത് ശരിയല്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി മുകളിൽ നിന്നും താഴേക്ക് നോക്കി നിൽക്കുക. അപ്പോഴേക്ക് നന്ദു വന്നു. അനി മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇട്ട് വരുന്ന നന്ദുവിനെ കണ്ടതും അനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ അനി താഴേക്ക് നോക്കി നന്ദു എന്നും പറഞ്ഞ് വിളിക്കുക. എന്നിട്ട് ടാറ്റ പറയുക. അപ്പൊ നന്ദുവും ടാറ്റ കൊടുക്കുക, ഹായ് പറയണം കേട്ടോ. ഈ സമയം നന്ദു അകത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ അനാമിക ബാക്കിൽ, ഹാ അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ, സന്തോഷമായോടോ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അതിനിവിടെ ദുഃഖിക്കാൻ മാത്രം ഒന്നും ഉണ്ടായില്ലല്ലോ.
അതുകൊണ്ട് സന്തോഷിക്കുന്നു. എന്താ എനിക്ക് സന്തോഷിക്കാൻ പാടില്ലേ? സന്തോഷിക്കടാ, സന്തോഷിക്ക്. നിന്റെ ഈ സന്തോഷം എന്നേക്കുമായിട്ട് അവസാനിക്കും. ആ, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നിന്റെ ഈ സന്തോഷവും എന്നേക്കുമായിട്ട് അവസാനിക്കും. നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളല്ലേ. ദേ ഞാൻ സന്തോഷിക്കും. നന്ദുവിനെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങി ചെല്ലുകയും ചെയ്യും. അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുകയും ചെയ്യും. അതൊക്കെ ഇഷ്ടമല്ല കണ്ടില്ലെന്നും പറഞ്ഞ് ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കും, ഇല്ലെങ്കിൽ ഇറങ്ങി പോടി ഇവിടുന്ന്, നിന്റെ പാട് നോക്കി എന്നും പറഞ്ഞുകൊണ്ട് അനിയങ്ങ് പോവുക. അത് കേട്ടതും അനാമികയ്ക്ക് ആകെ ദേഷ്യം കയറും. ഓ, എല്ലാവരുടെ മുൻപിലും ഞാൻ തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ ഈശ്വര. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാൻ എങ്ങനെ ഇതാക്കും? അനിയെ എങ്ങനെയെങ്കിലും എൻ്റെ സ്വന്തമാക്കണമെന്ന് കരുതി സ്വന്തമാക്കി. ഇനി ആ നന്ദുവിനെ അവനിൽ നിന്നും അകറ്റാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം താഴെ നന്ദുവിനെ കണ്ടത് നയന ഓടിച്ചല്ലോ. അപ്പം നയനയെ കെട്ടിപ്പിടിച്ച് നന്ദു സന്തോഷത്തോടെ നിൽക്കുക. അപ്പം പറഞ്ഞ് നയനയുടെ കയ്യും പിടിച്ച് ദേവയാനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആദർശ് വരിക. ആദർശ് വന്നതും ദേവയാനി പെട്ടെന്ന് കൈവിട്ടു. ആ, നീ പോലീസ് ക്യാമ്പിലേക്കൊക്കെ പോകാൻ പോവുകയാണെന്ന് കേട്ടു. അല്ല, നിനക്കെന്താ കുടിക്കാൻ വേണ്ടേ? അമ്മ എന്ത് കൊടുത്താലും ഇവള് കുടിക്കും എന്നും നയന. അപ്പൊ നമ്മുടെ ആദർശ് നോക്കി ചിരിക്കുക. ഈ സമയം ദേവയാനി, അതിന് ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ ഇവളോടാ ചോദിച്ചത്. ഇവൾക്ക് എന്താ ഇഷ്ടം? ചേച്ചി പറഞ്ഞതുപോലെ അമ്മ എന്ത് തന്നാലും ഞാൻ കുടിച്ചോളാം. ഓ, എന്നാ പിന്നെ ഓറഞ്ച് ജ്യൂസ് എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് പോയി. ഈ സമയമാണെങ്കിൽ ആദർശ്, നന്ദു എന്തായാലും എനിക്ക് സന്തോഷമായി, നന്ദു വന്നല്ലോ. അതെ, ഇന്നിവള് വന്നില്ലായിരുന്നെങ്കിൽ തോറ്റു പോകാൻ പോയിരുന്നത് ഞാനായിരുന്നു ആദർശേട്ടാ. അതുപോലെയാ ഇവളുടെ ഈ അനാമിക എന്നെ അപമാനിച്ചത്, ഞങ്ങളുടെ അച്ഛനെയും അമ്മയെ അപമാനിച്ചത്. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. എൻ്റെ കൂടപ്പറപ്പുകളെയും എൻ്റെ അച്ഛനെയും അമ്മയും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല ആദർശേട്ടാ. അതുകൊണ്ട് തന്നെ അവളോട് പ്രതികാരം ചെയ്യാനാ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതെന്തായാലും നന്നായി നയനെ. അടിക്ക് തിരിച്ചടി ഉടനെ ഉടനെ കൊടുക്കണം, ഇല്ലെങ്കിലേ അത് വഷളാവും. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമികയും ജലജയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇതിനൊക്കെ നമ്മുടെ മൂത്ത ഏട്ടത്തിയെ പറഞ്ഞാൽ മതിയല്ലോ ജാനകി. എന്തൊരു കഷ്ടമാ. ഇവരെന്തിനാ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അത് തന്നെയാ എനിക്കും മനസ്സിലാവാത്തത്. പിന്നെ അവർക്ക് പേടിയാ, അവരൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ അവരുടെ മരുമകൾ അവരെ ഇട്ടേച്ചു പോകുമെന്നുള്ള പേടി. ആ, അതുകൊണ്ട് തന്നെ അവരിതൊക്കെ ചെയ്യുന്നത്. ദേ ഇനിയെങ്കിലും ഞാനൊരു കാര്യം പറയാം, അവരെ പേടിച്ചിനി നമ്മൾ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. എൻ്റെ മോക്ക് ഇഷ്ടമല്ലാതെ ഇനി ആ നന്ദു ഇങ്ങോട്ട് വരാൻ പാടില്ല. അവളെ SI ഒക്കെ ആവാൻ പോവുമല്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവളെ SI ഒക്കെ ആവുന്നതിന് മുമ്പ് നമ്മളവളെ സോപ്പിട്ട് നിൽക്കുന്നത് നല്ലത്. ഇല്ലെങ്കിൽ അവൾ വേണമെന്ന് വെച്ച് പകരം ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മളെന്തിനാ മോളെ അവളെ പേടിക്കുന്നത്? അത് ശരിയല്ലല്ലോ എന്നും നമ്മുടെ ജലജ. അത് കേട്ടതും ശരിയല്ല അപ്പച്ചി, പക്ഷെ എന്തൊക്കെയായാലും നമ്മളവളെ പേടിച്ചില്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അവളുടെ കനിവ് വേണ്ടി വരും. എന്തൊക്കെ സംഭവിച്ചാലും നമുക്കേ എങ്ങനെയായാലും അവളുടെ കാൽ കീഴിൽ തന്നെ എത്തേണ്ടി വരും.
അതുകൊണ്ടാ എൻ്റെ പേടി. എന്തായാലും പേടിക്കാനൊന്നും പാടില്ല മോളെ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ പേടിച്ചു കഴിയുമ്പോഴാണ് അവൾമാർ നമ്മുടെ തലയിൽ കയറുന്നത്. നമ്മൾ ഒതുങ്ങി നിൽക്കരുത്, നമ്മൾ മുന്നിൽ തന്നെ നിൽക്കണം. എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. അത് കേട്ടതും അത് വേണ്ട മോളെ, നമ്മൾ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്? അവക്കടെ അനിയത്തി വന്നു എന്ന് കരുതി അവളെ കാണാൻ പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ലല്ലോ. ഇല്ല, പക്ഷെ എന്നാലും നമ്മളങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ഇനി അത് വലിയമ്മയ്ക്ക് സങ്കടമായാലോ. വലിയമ്മ കണ്ടില്ലേ എത്രയൊക്കെ ദേഷ്യം മനസ്സിലടക്കി വെച്ചിട്ടും അവൾക്കും അവളുടെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ത്യാഗം ചെയ്യുന്നെന്ന്. അതുപോലെ നമ്മളും സഹായിക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക, മോളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വന്നിരിക്കുന്നത് മോളുടെ ശത്രുവാ. അങ്ങനെയുള്ളപ്പോൾ മോളിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നുക. അമ്മേ, അത് പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ അമ്മേ, വലിയമ്മയെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അമ്മ വാ എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക അങ്ങ് പോവുക. എന്തൊരു കഷ്ടമാ, എൻ്റെ മരുമോളെ കൂടെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക ആ നയനയും അവളുടെ ചേച്ചിയും കൂടെ. എങ്ങനെയെങ്കിലും രണ്ടെണ്ണത്തിന് ഇവിടെ അടിച്ചു പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്ന താഴെയാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനാമിക വരിക, ആ മോളെ, മോള് വന്നോ, മോളിരിക്കെ എന്നും ദേവയാനി, വേണ്ട വല്യമ്മേ, ഞാൻ ഇന്ന് ഇരിക്കുന്നില്ല, ഇന്ന് ഞാൻ ഇവൾക്ക് വിളമ്പി കൊടുത്തോളാം. അപ്പം നയന, ആ ഇങ്ങനെ വഴിക്ക് വാ എന്നും പറയാ. അത് കേട്ടതും എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നന്ദു, ഞാൻ വിളമ്പി കഴിച്ചോളാം. വേണ്ട വേണ്ട, നീ ഇന്ന് ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ, നിന്നോട് ദേഷ്യം കാണിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ വിളമ്പിത്തരാം എന്നും പറഞ്ഞ് നന്ദു വിളമ്പി കൊടുക്കുക. എന്നിട്ട് നന്ദു അവിടെ പോയി കഴിക്കാനിരുന്നു. അത് കണ്ടത് നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒപ്പം ആദർശിനും ദേവയാനിക്കൊക്കെ സന്തോഷമായി. നയനയുടെ അച്ഛനെയും അമ്മയ്ക്കും വിളിച്ചതിന് അനാമികയ്ക്ക് കൊടുത്ത ഒരു 16-ന്റെ പണിയാണെന്ന് തന്നെ പറയത്. ഈ സമയം നമ്മുടെ ആദർശ് നന്ദുവിനോട് ചോദിക്കുക, നന്ദു, SI ഇത് കഴിഞ്ഞിട്ട് നിനക്ക് എങ്ങോട്ടെങ്കിലും പ്രൊമോഷൻ വേണമെങ്കിൽ പറയണേ, ഞാൻ മുത്തശ്ശനെ കൊണ്ട് സംസാരിപ്പിക്കാം. DGPയോടൊക്കെ മുത്തശ്ശന് നല്ല അടുപ്പമുണ്ട്. വേണ്ട ആദർശേട്ടാ, എനിക്ക് റെക്കമെൻഡേഷൻ വേണ്ട, എവിടെ കിട്ടുന്നോ ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതി ചെയ്യണം. റെക്കമെൻഡേഷനിലൂടെ നമ്മൾ എങ്ങോട്ടെങ്കിലും മാറിയാൽ അതിനൊരു വിലയുണ്ടാവില്ല. അവരായിട്ട് നമുക്കൊരിടം തരുമ്പോൾ അതിനൊരു രസം ഒന്ന് വേറെ തന്നെ ആദർശേട്ടാ. മിടുക്കി, ഇങ്ങനെ തന്നെയാ വേണ്ടത്. ഞാനും ഇത് തന്നെ പ്രതീക്ഷിച്ചത്. എന്തായാലും എനിക്ക് സന്തോഷമായി. ദേ എന്തൊക്കെ സംഭവിച്ചാലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളെയാണ് പോലീസായിട്ട് വേണ്ടത്. ആ നീ ഇപ്പൊ പോലീസാകാൻ പോകുന്നത് തന്നെ എല്ലാവർക്കും പേടിയാ. അങ്ങനെയുള്ള പോലെ പ്രശ്നങ്ങളും ഉണ്ടാകുമോ? ആ മയക്കമരുന്നും കഞ്ചാവും ഒക്കെ കടത്തുന്നവരിഷ്ടം പോലെയാ. അതുകൊണ്ട് സൂക്ഷിക്കണം. ഈശ്വര, ഏതെങ്കിലും മയക്കമരുന്നും കഞ്ചാവും കടത്തുന്ന മുതലാളിമാര് ഇവളെ തല്ലിക്കൊന്നാ മതിയായിരുന്നു എന്നും അനാമിക പ്രാർത്ഥിക്കുക. അല്ല നന്ദു, ദേ SI ആയിക്കഴിഞ്ഞാ കഞ്ചാവും മയക്കുമരുന്നൊക്കെ കടത്തുന്ന വലിയ തമ്പുരാന്മാരുടെ കൂടെ ഏറ്റുമുട്ടേണ്ടി വരും. അത് കേട്ടതും ഹാ ജീവിതം ഒന്നല്ലേ ഉള്ളൂ അനി, അതിൽ ഏറ്റുമുട്ടിയാലും ഏറ്റുമുട്ടിയില്ലെങ്കിലും നമ്മളൊരു ജോലി ഏറ്റെടുത്താൽ അത് അന്തസ്സായിട്ട് ചെയ്യണം. അതാണ് എൻ്റെ ഇത്. അത് കേട്ടതും നമ്മുടെ അനി ഇങ്ങനെ ചിരിക്കുക. അപ്പം അനാമിക, അതേടി ഗുണ്ടകൾ നിന്നെ ചവിട്ടിക്കൊല്ലും എന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.